ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CS-നെ കണ്ട് രൂപ ചിരിച്ചുകൊണ്ട് കാറി കയറി ഇങ്ങനെ ഇരിക്കുക. CS-നാണെങ്കിൽ ഇത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുക. ഈശ്വര, രൂപ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടല്ലോ, അയാൾക്കിപ്പോൾ പഴയ പോലെ ദേഷ്യമൊന്നുമില്ല, എന്തായാലും അയാളെ ഫോളോ ചെയ്ത് പോവാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് CS-ൻ്റെ നിപ്പ്. അപ്പോൾ രൂപ ഹോ കാണണമെന്ന് വിചാരിച്ച സമയത്ത് തന്നെ അദ്ദേഹം മുന്നിലെത്തി. എന്തൊരു ഭാഗ്യം എൻ്റെ, അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന് ഇപ്പം ആലോചിച്ചതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് രൂപ നേരെ അദ്ദേഹത്തിന് എന്തായാലും ഒരു ഷർട്ട് എടുക്കാം എന്നും പറഞ്ഞ് തുണിക്കടയിലേക്ക് പോവുക. ഈ സമയം ഒരു ഗുണ്ട, അതായത് രാഹുൽ ഏർപ്പാടാക്കിയ ആ ഗുണ്ട CS-നെ കൊല്ലാൻ കത്തിയുമായിട്ട് അവിടെ നിൽക്കുകയാണ്. പക്ഷേ അമ്പലത്തിനുള്ളിലേക്ക് പോയ CS പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ രൂപ കാറി കയറി രൂപ എങ്ങോട്ടാ പോയതെന്ന് നോക്കി ഫോളോ ചെയ്ത് പോവുക. രൂപ പോയ ആ സ്ഥലത്തേക്ക് തന്നെ CS-ഉം ചെന്നു. അവിടെ ചെന്നപ്പോൾ CS ഞെട്ടിപ്പോയി. അന്നും ഇയാൾ ഇതേപോലെ തുണിക്കടയിൽ കയറി, എന്താണെന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും പതുങ്ങി നിന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ അകത്തേക്ക് കയറി ചെന്നപ്പോൾ CS-ഉം പിന്നാലെ കയറി ചെന്ന് അവിടെ നിന്ന് നോക്കുക. അപ്പോൾ ഒരു ഷർട്ട് എടുത്ത് രൂപ കയ്യിൽ പിടിച്ചിരിക്കുന്നു. CS-ന് ഇഷ്ടമുള്ള കളറ്, അതും വേറൊരു കളറ്. അതെടുത്ത് പിടിച്ചുകൊണ്ട് വന്നപ്പോൾ CS ഞെട്ടിപ്പോയി. ഇയാൾ ആർക്കായിരിക്കും ഡ്രസ്സ് എടുക്കുന്നത്? കിരണിനാണോ? ഏയ്, കിരണിന് ഡ്രസ്സ് എടുക്കാൻ സാധ്യതയില്ല. അവന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കൊടുക്കുന്നതാണല്ലോ കല്യാണി മോളുടെ കയ്യിൽ. പിന്നെ ആർക്കായിരിക്കും? ഇനി എനിക്കാണോ? ഇനി എനിക്ക് മെസ്സേജ് അയക്കുന്നത് രൂപയാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് CS അതിശയത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ തുണിക്കടയിലും CS നിൽക്കുന്നത് രൂപ കാണുകയാണ്. അപ്പോൾ രൂപ ആ ഷർട്ടിലിട്ട് നോക്കി ഒന്ന് തടകിയിട്ട് ചിരിക്കുക. അതെ, അപ്പോൾ രൂപയുടെ ചിരിയും ആ ഒരു സന്തോഷമൊക്കെ CS കണ്ടു. എന്തായാലും എന്തോ ഉണ്ട്, ഇയാൾ തന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്നതെന്നാണ് തോന്നുന്നേ. നോക്കാം, കണ്ടുപിടിക്കാം. കല്യാണി മോള് പറഞ്ഞതുപോലെ ഇയാൾ രൂപയ്ക്ക് എന്നോടുള്ള എല്ലാ ദേഷ്യവും പോയി എന്നാ തോന്നുന്നത്. കണ്ടുപിടിച്ചേ പറ്റൂ. കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷമുറപ്പിക്കണം. ഈ ഉത്തരം കല്യാണി മോള് തന്നെ പറയണം എന്നോട്. കല്യാണി മോളാണല്ലോ എനിക്ക് വാക്ക് തന്നത് രൂപയുമായിട്ട് എന്നെ ഒന്നിപ്പിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ കല്യാണി മോള് തന്നെ പറയട്ടെ എനിക്ക് മെസ്സേജ് അയക്കുന്നത് രൂപയാണെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS പെട്ടെന്ന് തന്നെ കാറും എടുത്തോണ്ട് വീട്ടിലേക്ക് പോവുക. ഈ സമയം ഈ കളറ് അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെടും, നന്നായിട്ട് ചേരും. എന്തായാലും ഇത് തന്നെ എടുക്കാം, കല്യാണി മോളുടെ കയ്യിൽ കൊടുത്തുവിട്ട് അദ്ദേഹത്തിനോട് അണിയാൻ പറയാം, ഇടാൻ പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ആ ഡ്രസ്സുകളായിട്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം വീട്ടിലെത്തിയപ്പോൾ കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഓരോരോ കാര്യങ്ങൾ. എന്നാലും അച്ഛനെ ഇനി എന്നും എവിടെയും ഒറ്റയ്ക്ക് വിടാൻ പാടില്ല കിരണേട്ടാ, എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാവണം. ഈശ്വര, അമ്മയായിട്ട് അടുക്കാൻ പോകുന്ന ഈ സമയത്താ അച്ഛനെ കൊല്ലാൻ ആ ദുഷ്ടനാളെ വിട്ടത്. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും നടക്കില്ല കല്യാണി, കാരണം മൂന്നെണ്ണം നാട് വിട്ടല്ലോ, അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. ആ മനോഹറിനെയും കൂട്ടിയിട്ടാണ് നാട് വിട്ടിരിക്കുന്നത്. എൻ്റെ അച്ഛനെ കൊല്ലാൻ തുടങ്ങിയത് മുതൽ അതിനു മുമ്പുള്ള എല്ലാ കാര്യങ്ങളിലും അവൻ ചെയ്തത് ദ്രോഹമാണ്. അതുകൊണ്ടാണ് അവൻ്റെ മോളത് അനുഭവിക്കാൻ പോകുന്നത്. പാവം താരയാൻറ്റി, താരയാൻറ്റി ഒരു പാവമാണ്. താരയാൻറ്റിക്ക് ജനിച്ച മകള് ഇത്രയും വലിയൊരു ദുഷ്ടയായി പോയല്ലോ എൻ്റെ ഭഗവാനെ എന്നൊക്കെ ആലോചിക്കുകയാണ്. സരയു ദുഷ്ടയായതല്ലല്ലോ കിരണേട്ടാ, സരയുവിനെ ദുഷ്ടയാക്കിയതല്ലേ ശാരി എന്ന് പറയുന്നവരും രാഹുൽ എന്ന് പറയുന്നവനും കൂടെ. അങ്ങനെയുള്ളപ്പോൾ അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതെ, കുഞ്ഞുനാൾ മുതലേ ചോദിക്കുന്നതെല്ലാം മേടിച്ചു കൊടുത്ത് തലയിൽ മുഴുവനും വാശി കയറ്റി സ്വത്തും പണവും മാത്രം ആഗ്രഹങ്ങളാക്കി കൊടുത്ത് വളർത്തിയതാ അവളുടെ അച്ഛൻ. അതുകൊണ്ട് അവളും അങ്ങനെ ആയിപ്പോയത്. ഒരു കൊലയാളിയുടെ മുഖം അവൾക്കും ഉണ്ട്. അതുകൊണ്ടെന്താ ഇന്നും ഈ പ്രായത്തിലും പോലീസ് സ്റ്റേഷനും അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി നടക്കുമല്ലേ അവള്. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴാ CS വരുന്നത്. CS വന്നതും നമ്മുടെ കിരണും കല്യാണിയും കൂടെ, ആഹാ കാർന്നോര് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുള്ള വരവാണല്ലോ. അതേടാ മക്കളെ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് തന്നെ വരുക. അതെ, എനിക്ക് ചില ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. ചില ദേഷ്യമോ? എന്താ അച്ഛാ പറയുന്നേ? അല്ല, ചിലരോട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. എന്തിനാച്ചാ? അത് പിന്നെ ഇങ്ങനെ 3 നേരവും 4 നേരവും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന മനുഷ്യന് ഒരു സമാധാനം ഉണ്ടാവില്ലടാ മക്കളെ. ആ, അച്ഛൻ ആരുടെ കാര്യം പറയുന്നേ? വേറെ ആര്, ആ അൺനോൺ നമ്പറുകാരുടെ കാര്യം തന്നെയാ. ഹാ, അതിനെന്താച്ചാ, വയസ്സാം കാലത്തൊരു നേരം പോക്കായില്ലേ, പിന്നെ എന്താ കുഴപ്പം എന്നും ചോദിക്കുക. ഓ പിന്നെ വയസ്സാം കാലത്തൊരു നേരം പോക്ക്, എനിക്കിത് ശല്യമായിട്ടാ തോന്നുന്നേ. ദേ കിരണേ, എനിക്ക് വല്ലാത്ത സങ്കടം വരുവാണ് കേട്ടോ. എൻ്റെ രൂപയല്ലാതെ മറ്റാരും എൻ്റെ മനസ്സിലില്ല. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ ഒരുത്തി എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് അയക്കുന്നത് എനിക്കറിയില്ല. അവളെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്നും. അത് കേട്ടതും കിരൺ ഇങ്ങനെ കല്യാണിയെ നോക്കി ചിരിക്കുക. അപ്പോൾ കല്യാണി കിരണിനെയും, അപ്പോൾ CS-ന് ഏതാണ്ട് കാര്യം പിടികിട്ടി. അതെ, ഇവർ തമ്മിൽ ചിരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇവരെന്നെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ മോൾക്കും മോനും നന്നായിട്ടറിയാം എന്നെ വിളിക്കുന്നത് എനിക്ക് മെസ്സേജ് അയക്കുന്നതും രൂപ തന്നെയാണെന്ന്. എന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ, കല്യാണി തന്നെ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് CS അവിടെ നിന്നൊരു നമ്പർ ഇറക്കുക. ആ, ഇനിയിപ്പോൾ എന്തായാലും അതാരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ മതിയാവും. ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുക. ഏത് നേരവും ആ മെസ്സേജ് വന്ന് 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 മനുഷ്യൻ്റെ ഉള്ള സമാധാനവും പോയി. ഇനി എൻ്റെ രൂപയെങ്ങാനും ഇതറിഞ്ഞാൽ ഇനി വേറെ എന്തെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ട് അയാൾ എന്നെ തള്ളിപ്പറയും. അതുകൊണ്ടേ ഞാൻ ആ നമ്പർ സൈബർ സെല്ലിൽ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഇത് കേട്ടതും കല്യാണി, അയ്യോ അച്ഛാ വേണ്ട. അതെന്താ വേണ്ടാത്തത്?
പാവം, അവരാരാണെന്നൊന്നും അറിയില്ല. സാരില്ല, അച്ഛന് മെസ്സേജ് അയച്ചെങ്കിലും അവർക്ക് സമാധാനം കിട്ടുമെങ്കിൽ അത്രയും നല്ലതല്ലേ. ഏയ്, അവർക്ക് സമാധാനം കിട്ടുന്നുണ്ടെങ്കിലേ സമാധാനം പോകുന്നത് എന്റെയാ. അതുകൊണ്ട് എനിക്ക് പറ്റില്ല മോളെ, ഞാനത് സൈബർ സെല്ലിൽ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. വേണ്ട അച്ഛാ, വേണ്ട. അവർ ചിലപ്പോൾ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടല്ല അയക്കുന്നത്, അതിനവരെ ഇങ്ങനെ ദ്രോഹിക്കണോ? അത് കേട്ടതും അവർക്കെന്തിനാ എന്നോട് സ്നേഹം? എന്നെ സ്നേഹിക്കാൻ എൻ്റെ മക്കളും പിന്നെ എൻ്റെ ഭാര്യ എപ്പോഴെങ്കിലും വരുമെന്നും പറഞ്ഞ് കാത്തിരിക്കുമോ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് വേണ്ട മറ്റൊരു സ്ത്രീയുടെ സ്നേഹം. അത് കേട്ടതും കിരൺ, ആരെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും അമ്മയെ വരുന്നില്ല, അവരെങ്കിലും അച്ഛനോട് സംസാരിക്കട്ടെ. ഒന്ന് പോടാപ്പാ, ഞാൻ എന്തായാലും ഈ നമ്പർ സൈബർ സെല്ലിൽ കൊടുക്കും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി. അത് കേട്ടതും കല്യാണി, ഈശ്വര, സൈബർ സെല്ലിൽ കൊടുത്ത മെസ്സേജ് അയക്കുന്നത് അമ്മയാണെന്ന് അറിയുമല്ലോ എന്നും പറഞ്ഞിങ്ങനെ ആലോചിക്കുക. അപ്പോൾ CS, മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലച്ചാ. ഇല്ല ഇല്ല, എന്തോ ഉണ്ട്, എന്താണെങ്കിലും പറ മോളെ. ഏയ് ഒന്നുമില്ലച്ചാ, ഞാനൊന്നും ആലോചിക്കുന്നില്ല. അങ്ങനെയൊന്നുമില്ല, മോളുടെ മനസ്സിൽ എന്തോ ഉണ്ട്. അച്ഛനോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ നിങ്ങൾ രണ്ടാളും? ഞങ്ങളെന്ത് മറയ്ക്കാനാ എന്നും കല്യാണി ചോദിക്കുക. അല്ല, നിങ്ങളുടെ മുഖം കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, നിങ്ങൾ എന്തോ മറയ്ക്കുന്നത് പോലെ. പറ, കാര്യം പറ, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. ഇല്ലച്ചാ, ഒന്നുമില്ലച്ചാ, ഞങ്ങളച്ഛനോട് എന്തിനാ മറയ്ക്കുന്നേ? ഞങ്ങളുടെ മനസ്സിൽ ഒരു കള്ളവും ഇല്ല. ശരി, എന്ന് എന്നെ വിളിക്കുന്നതും എനിക്ക് മെസ്സേജ് അയക്കുന്നതും ആരാണെന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും നന്നായിട്ടറിയാം. എന്നോടത് പറയാത്തതല്ലേ? അത് കേട്ടതും കിരൺ, ഏയ് ഞങ്ങൾക്ക് എങ്ങനെയാ അറിയുന്നേ? അതും ഒരു അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന മെസ്സേജ്. ദേ അച്ഛാ, വെറുതെ ഞങ്ങളെ കുറ്റക്കാരാക്കണ്ട കേട്ടോ, ഞങ്ങൾക്കതൊന്നും അറിയില്ല. ആരാണ് അച്ഛനെ വിളിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. എന്നാ പിന്നെ അവസാനമായിട്ട് ഈ ഒരു വഴിയേ ഉള്ളൂ, സൈബർ സെല്ലിൽ കൊടുക്കണം എന്നാ അമ്പലത്തിലെ പ്രസാദ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ നെറ്റിയിൽ ചന്ദനം തൊട്ട് കൊടുത്ത് CS പെട്ടെന്ന് തന്നെ പോകാനൊരുങ്ങുക. അല്ല, അച്ഛനെങ്ങോട്ട് പോവുക? ഒന്ന് കഴിച്ചിട്ട് പോവാച്ചാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ, ഒന്നും കഴിക്കാതെ പോകുന്ന എന്താ? എനിക്കൊന്നും വേണ്ട മോളെ, എനിക്ക് കുറച്ച് പണിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് CS പെട്ടെന്ന് തന്നെ കാറി കയറിപ്പോയി. കിരണേട്ടാ, അച്ഛനെങ്ങാനും ഇനി സൈബർ സെല്ലിൽ കേസ് കൊടുത്താൽ പണിയാവോ? സൈബർ സെല്ലിൽ ആ നമ്പർ കൊടുത്ത പണി കിട്ടുമോ? ഏയ് അങ്ങനെയൊന്നും അച്ഛൻ ചെയ്യില്ല. അല്ല, എനിക്ക് തോന്നുന്നു അച്ഛൻ എന്തോ മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെ വന്നിരിക്കുന്നേ എന്നും. അത് കേട്ടതും കിരൺ, ആ അതെ കല്യാണി, സാരില്ല, നമ്മളായിട്ടൊന്നും പറയണ്ട, അച്ഛൻ തന്നെ കണ്ടുപിടിക്കട്ടെ. അമ്മയാണ് മെസ്സേജ് അയക്കുന്നതെന്ന് അറിഞ്ഞാൽ അച്ഛന് സന്തോഷമാവും. അമ്മയോ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, അച്ഛനെങ്കിലും അമ്മയെ തേടി പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരണും ആശ്വാസത്തോടെ അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയും കൂട്ടുകാരെയുമാണ്. വഴി കൂടെ പോകുന്നവരുടെയൊക്കെ കഴുത്തിൽ നിന്നും മാലയൊക്കെ മോഷ്ടിച്ച് പിടിച്ചു പറിച്ചുകൊണ്ട് വിക്രമും കൂട്ടുകാരും പോവുക. അപ്പോൾ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ മാല പൊട്ടിച്ചതും അവർ ഭയങ്കര കരച്ചിലാണ്. ഒരു അമ്മയാണ് കേട്ടോ, പാവം, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അയ്യോ, ആകെ ഉണ്ടായ സമ്പാദ്യ അതും കൊണ്ട് പോകുന്നേ. എടാ കാലമാടന്മാരെ, നീയൊക്കെ ആരാടാ? നീയൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കില്ല, നീയൊക്കെ വണ്ടി ഇടിച്ച് ചാകും എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ നെഞ്ചു നീറി കരയുക. അതെ, ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം കൊണ്ടാ ആ വിക്രം പോകുന്നത്. വിക്രത്തിനെ ഒരുപാട് പ്രാഗി. അവസാനം വിക്രമും കൂട്ടുകാരും നേരെ ഒരു വളവിൽ പോയി. വളവിൽ പോയപ്പോൾ ആ വഴി വന്നുകൊണ്ടിരുന്നത് കല്യാണിയാ. കല്യാണിയുടെ കഴുത്തിലും പിടിച്ച് കല്യാണിയുടെ മാലയും പൊട്ടിക്കാൻ നോക്കി. കല്യാണി വിടുവോ? മനോഹറിനെ തന്നെ ഒറ്റയ്ക്ക് അടിച്ചു തെറിപ്പിച്ച ആളാ കല്യാണി. അവിടെ നിന്ന് സ്കൂട്ടറിൽ നിന്ന് ചാടി ഇറങ്ങി വിക്രത്തെ വലിച്ച് താഴെയിട്ട് ഒരു 5-6 ഇടി. എന്നിട്ട് ഹെൽമറ്റ് വലിച്ചൂരി. ഹെൽമറ്റ് വലിച്ചൂരിയതും കല്യാണി ഞെട്ടിപ്പോയി. വിക്രത്തെ കണ്ടതും ഒരു നിമിഷം കല്യാണി ഒന്ന് ആലോചിച്ചു. അപ്പോഴേക്കും നാട്ടുകാരെല്ലാം ഓടിക്കൂടി അവനെ തൂക്കിയെടുത്തു. തൂക്കിയെടുത്തതും കല്യാണി വിക്രത്തിൻ്റെ മുഖത്ത് നോക്കി കുറച്ചു നേരം ദേഷ്യത്തോടെ ഇങ്ങനെ ചിന്തിച്ചു, ഈശ്വര, ഇവനെക്കുറിച്ച് ഓർത്ത് അച്ഛൻ അഭിമാനത്തോടെ ഓരോന്ന് പറയുക, പക്ഷെ ഇവൻ നാട്ടുകാരുടെ മുഴുവനും കഴുത്തിൽ കിടക്കുന്നതും കാതിൽ കിടക്കുന്നതൊക്കെ പിടിച്ചു പറിച്ച് മോഷ്ടിച്ചും ഇവൻ സമ്പാദിക്കുക. ദൈവമേ, ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ഹൃദയം നിന്ന് പോവും. ഇവനെ ഞാൻ എന്ത് ചെയ്യും? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇത് അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കത്തുമില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി ആലോചിക്കുകയാണ്. എന്താ കൊച്ചേ ആലോചിച്ച് നിൽക്കുന്നേ? കൊച്ചിൻ്റെ കഴുത്തിലെ മാല പൊട്ടിക്കാൻ നോക്കിയവനല്ലേ ഇവൻ? ഇവൻ്റെ കാരണത്തിട്ട് 5-6 അടി കൊടുക്കു കൊച്ചേ. എന്നാലൊക്കെ ഇവനൊക്കെ പഠിക്കും. ഇവനെയൊന്നും വെറുതെ വിടരുത്. പച്ചയോടെ പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത്. വേണ്ട ഏട്ടാ, പോലീസിലൊന്നും ഏൽപ്പിക്കണ്ട. ഇവനൊക്കെ എത്ര പറഞ്ഞാലും തിരുത്താത്ത ജന്മമാ. ആഹാ, അപ്പൊ കൊച്ചിന് ഇവനെ അറിയോ? ആ, എനിക്കിവനെ നന്നായിട്ടറിയാം. എന്നാ രണ്ടടി കൊടുക്കു വച്ചേ. അത് ഞാൻ നേരത്തെ കരുതി വെച്ചിരുന്നതാ ചേട്ടന്മാരെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കൈ വളച്ച് കാരണത്തിട്ടൊന്ന് കൊടുത്തു. എടാ, മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. കയ്യിൽ കാശില്ലെങ്കിൽ നല്ല ജോലി എടുത്ത് ജീവിക്ക്. ആരെങ്കിലുമൊക്കെ നിനക്കൊക്കെ ജോലി തരും. അല്ലാതെ പാവപ്പെട്ടവരുടെ കഴുത്തിൽ കിടക്കുന്നതൊക്കെ പിടിച്ച് പറിച്ച് തിന്നാൻ നോക്കിയാലേ അതൊന്നും ദേ തൊണ്ടേന്നിറങ്ങുന്നതിന് മുമ്പ് നീയൊക്കെ ചോര ഛർദ്ദിച്ച് ചാകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ജീവിക്കാതെ നല്ല അന്തസ്സായിട്ട് ജീവിക്കാൻ നോക്ക്. നിന്നെക്കുറിച്ച് ഓർത്ത് ഒരച്ഛൻ ആ വീട്ടിലുണ്ട്, അത് നീ ചിന്തിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഒരുപാട് ഉപദേശിക്കുക. ഈ സമയം വിക്രം ആകെ ഞെട്ടി വിറച്ചുകൊണ്ട് നിൽക്കുക. ഇവനെ ഒന്നും ഉപദേശിച്ചിട്ട് കാര്യമില്ല കൊച്ചേ, ഇവനെയൊക്കെ പോലീസുകാർക്ക് കൊടുക്കണം, എന്നാലേ ഇവന്മാരൊക്കെ പഠിക്കും. പോലീസുകാർക്ക് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല ഏട്ടന്മാരെ. ഇവരൊക്കെ പോലീസുകാരുടെ കയ്യിൽ നിന്നും ഈസി ആയിട്ട് രക്ഷപ്പെടുന്നവരാ. ഇവനെയൊക്കെ ഇവൻ്റെ അച്ഛൻ്റെ മുൻപിൽ കൊണ്ടിട്, എന്നാലേ ഇവനൊക്കെ പഠിക്കൂ. അത് കേട്ടതും വിക്രം ഞെട്ടിപ്പോയി. ഈശ്വര, അച്ഛൻ്റെ മുൻപിൽ കൊണ്ടിടാനോ? അങ്ങനെ എങ്ങനെ സംഭവിച്ചാ എൻ്റെ അച്ഛൻ പിന്നെ എന്നെ ഒരിക്കലും ഒരിക്കലും സ്നേഹിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കണ നല്ലത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം നിൽക്കുകയാണ്. അതെ, നമ്മുടെ വിക്രം പെരുങ്കള്ളനായ വിവരം കല്യാണി അറിഞ്ഞു. ഇനി അറിയാൻ ബാക്കി വിക്രം പ്രകാശൻ മാത്രമാണ്. പ്രകാശൻ ഇതറിഞ്ഞ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതേ പ്രേക്ഷകരെ, തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. പ്രകാശൻ ഇത് കിട്ടണം. ഇങ്ങനൊരു തിരിച്ചടി പ്രകാശൻ അർഹിക്കുന്നു. കല്യാണിയെ പോലെ നല്ലൊരു മകളെ തള്ളിപ്പറഞ്ഞ പ്രകാശന് ഇതിനേക്കാളും വലിയ തിരിച്ചടിയാണ് ഇനി കിട്ടാൻ പോകുന്ന. കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.